പാറുവിന്റെ അച്ഛനും അമ്മയും മിസ് ചെയ്യുന്നുണ്ടോ?
ഏതാ?
ഉപ്പും മുളവില
ബാലു ഉപ്പുമുളകിലെയോ? ആ.
കാണാറുണ്ടോ ഇടയ്ക്ക്?
ആ, ഇടയ്ക്കിടയ്ക്ക് കാണാറൊന്നുമില്ല.
വിളിക്കാറുണ്ടോ?
ഇപ്പൊ വിളിക്കാറില്ല.
മിസ് ചെയ്യുന്നുണ്ടോ അവരെ? വിളിക്കാറുണ്ടോ?
പരിപാടി കഴിഞ്ഞെന്ന് തോന്നുന്നു. ലൈനി അതാ വിഷയം. നീ 10 10 നല്ലതൊക്കെ അങ്ങ് പോകും.
അതാ വിഷയം.
കൊള്ളാല്ലേ വാവേ?
പിള്ളേരെ നിർത്താം. ഓ പോന്നു പൊന്നി ചേച്ചി, പൊന്നി മേഡം എവിടെ ഉണ്ടാ?
എന്തോ സുഖം.
മേടിച്ചോ.
എന്തെങ്കിലും ആയിക്കോട്ടെ. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
കേട്ടോ? ഇല്ല.
കോമഡി ആക്ടർ അവാർഡ് എനിക്കും.
അവാർഡൊക്കെ മേടിച്ചിട്ടാണ് നിൽക്കുന്നത്.
അതെ,
ചെലവ് ചോദിക്കും, നിങ്ങൾ തന്നെ ചെലവ് ചോദിക്കും.
അതുകൊണ്ട് എല്ലാവർക്കും ബിരിയാണി, ബിരിയാണി, എല്ലാവർക്കും ബിരിയാണി. പൊന്നി ചേച്ചി, പൊന്നി ചേച്ചി, ബൈ. എല്ലാത്തിനെയും കൂടെ നിങ്ങൾ ചെയ്യാവുള്ളൂ.
എന്തുവാ എന്റെ പേര്?
അമ്മ എന്തേ? അമ്മ വിളിക്കാവോ?
ഇല്ല, അമ്മ പോയെന്ന് തോന്നുന്നു.
പറ്റിക്കാ.
പറ്റിക്കല്ല, അങ്ങോട്ട് പോകുന്നത്.
പറ്റിയൊന്നും നന്നായില്ല.
അത് കാറിലല്ലേ വന്നേ?
ആ.
ആ, അത് ആ കാറിപ്പം അങ്ങോട്ട് പോകുന്നതല്ലേ. മോള് വൈകിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
അയ്യോ, കൊടുക്കുന്നില്ല. ഇതെങ്ങനെ വെക്കുമെന്ന് ഇത്.
വേണ്ടല്ലേ? അപ്പൊ വേറെന്തോ കൂടിയ സാധനമോ? വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ ചെന്ന് ഒരുമിച്ച് തീർന്നോളാം.
ഞാൻ പറയട്ടെ, ഇതില്ലേ
ശരി, ബോംബ് നന്നായിരിക്കും.
ഇതൊന്ന് പൊടിച്ചോക്കിട്ട് പറ.
ഞാൻ പിന്നെ പൊട്ടിക്കാം, സാധനം എടുത്ത് വെച്ചു.
എന്തുട്ടേ?
നീ എന്തുകൂടി എന്റെ
എന്തിനാ വിളിച്ചിരിക്കുന്നേ? എന്താ പേരെന്തുവാ ഇവന്റെ? ഏ,
പേരിട്ടല്ലേ?
പേര് പറ.
പാർക്കുഞ്ഞ പറ ഏത് പേര്?
വാർക്കുഞ്ഞെന്നൊന്നും അറിയത്തില്ല.
പാർക്കുഞ്ഞ പറ ഏത് പേര്? പാർക്കുഞ്ഞ പറ ഏത് പേര്? പേര് ഞാൻ വീട്ടിൽ ചെന്നിട്ടാ പോരെ. അവിടെ ഇരുന്നിട്ടിട്ട് പോയില്ലേ?
ഇപ്പൊ പറ.
അത് വേണ്ടടി, ഞാൻ അവിടെ പോയിരുന്നിട്ടോളാം. എന്നെ കുറച്ച് സ്നേഹിച്ച് കുണ്ടറാക്കിയിട്ട്.
കൊച്ചിനെ കാണുന്നില്ല, ഞാൻ കൊച്ചിനെ കാണുന്നില്ല. ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞ ഒന്നെങ്കിൽ അവർക്ക് പിടിക്കാൻ ആരെങ്കിലും അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ ആരെങ്കിലും.
എങ്ങനെ കൊണ്ടുപോകും? രണ്ടുപേരും വേണം കൊണ്ടുപോകും.
ഗിഫ്റ്റ് എങ്ങനെയുണ്ട്?
ഇഷ്ടമായി.
മാട്രിമോണി ഫോട്ടോ എടുത്ത് പോയി. മാട്രിമോണി കൊടുക്കാനുള്ള ഫോട്ടോ എടുത്ത്
വേറെ ഉണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ
നിങ്ങൾ ശരിക്കും പറ, കല്യാണ ഫോട്ടോ അല്ലേ?
ഇതെങ്ങനെയുണ്ട്?
ഞാൻ
ആ.
<laughs>